Rahul ഗാന്ധിയുടെ മുഖത്ത് പതിഞ്ഞ lazer രശ്മികൾ അത് മൊബൈൽ ക്യാമറയിൽ നിന്നുള്ളതാണെന്ന എസ് പി ജിയുടെ വാദത്തോട് പൂർണ്ണമായും യോജിക്കാൻ വേണ്ടി സാധിക്കില്ല. കാരണം അത് എത്രത്തോളം വസ്തുതാപരമായിട്ടുള്ള നിരീക്ഷണമാണ് എന്നുള്ളത് സംശയിക്കപ്പെടേണ്ടിയിരിക്കുന്നു. കാരണം rahul gandhi മാധ്യമങ്ങളെ അഭിസംബോധന ചെയ്യുന്നത് ഒരു ഉച്ച സമയത്താണ്, സ്വാഭാവികമായിട്ടും നല്ല വെയിലുള്ള ഒരു സമയം. ആ സമയത്ത് മൊബൈൽ ക്യാമറ ഓൺ ചെയ്ത് rahul ഗാന്ധിയുടെ ദൃശ്യം പകർത്തുന്ന സമയത്ത് രാഹുലിന്റെ മുഖത്ത് പതിഞ്ഞതാണ്, ആ ഫ്ലാഷ് ലൈറ്റിൽ പതിഞ്ഞതാണ് ആ പച്ച നിറത്തിലുള്ള രശ്മി എന്നുള്ളതാണ് എസ് പി ജിയുടെ വാദം. പക്ഷേ വെയിലുള്ള സമയത്ത് മൊബൈലിൽ നിന്നും ഒരു ലൈറ്റ് പുറത്തു വന്നു കഴിഞ്ഞാൽ, ഒരു പ്രകാശം പുറത്തു വന്നു കഴിഞ്ഞാൽ അത് rahul ഗാന്ധിയുടെ മുഖത്തെ ഒരു ബിന്ദുവിൽ മാത്രമായിരിക്കില്ല ഫോക്കസ് ചെയ്യപ്പെടുക. അതായത് rahul ഗാന്ധിയുടെ മുഖത്തിലുള്ള ഒരു ഭാഗത്ത് മാത്രമായിരിക്കില്ല ആ പ്രകാശം എത്തിപ്പെടുക, മറിച്ച് അത് മൊത്തമായി കവർ ചെയ്യുന്ന രീതിയിലായിരിക്കും സ്വാഭാവിക സ്വാഭാവികമായിട്ടും മൊബൈലിൽ നിന്നും വരുന്ന ലൈറ്റ് ഫോക്കസ് ചെയ്യപ്പെടുക. പക്ഷേ നിലവിൽ നമുക്ക് ദൃശ്യത്തിൽ കാണാൻ വേണ്ടി പറ്റുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് rahul ഗാന്ധിയുടെ നെറ്റിയിലെ ഒരു ഭാഗത്ത് മാത്രം ഫോക്കസ് ചെയ്യപ്പെട്ട്, അതായത് ഒരു ബിന്ദുവിൽ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു രശ്മിയാണ് അവിടെ പതിഞ്ഞിട്ടുള്ളത്. അതായത് ഒരു lazer ഗണ്ണുകളിൽ നിന്ന്, അതായത് സ്നൈപ്പർ ഗണ്ണുകളിൽ നിന്ന് നമ്മളൊക്കെ കാണുന്നത് പോലെയുള്ള ഒരു രശ്മിയാണ് സ്വാഭാവികമായിട്ടും ഇവിടെ പതിഞ്ഞതായി നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുള്ളത്. ഇത് മൊബൈൽ ക്യാമറയിൽ നിന്നും പുറത്തു വന്ന ഒരു ലൈറ്റാണ്, ഒരു പ്രകാശമാണെന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ പറ്റുമോ എന്നുള്ള ഒരു ചോദ്യം ഞങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. മാത്രവുമല്ല, എസ് പി ജിയുടെ വിശദീകരണം വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടായി എന്നുള്ളതും ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. അതായത് ദേശീയ രാഷ്ട്രീയത്തിലെ അറിയപ്പെടുന്ന ഒരു നേതാവിന് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായപ്പോൾ അത് വിശദമായി അന്വേഷിക്കേണ്ടതുണ്ട്. കാരണം ഒറ്റ വാക്കിൽ പറയേണ്ടതല്ല, മൊബൈലിൽ നിന്നും വന്ന ഒരു ലൈറ്റാണ്, ഒരു പ്രകാശമാണെന്ന് ഒറ്റ വാക്കിൽ പറയേണ്ടതല്ല. അങ്ങനെയായിരുന്നാൽ പോലും അത് വ്യക്തമായി മനസ്സിലാക്കിക്കൊണ്ട് കൃത്യമായി അതിനെ പഠിച്ചിട്ട് നൽകേണ്ട ഒരു വിശദീകരണം വസ്തുതാപരമല്ലാത്ത ഒരു വിശദീകരണമാക്കി മാറ്റിയതിന് പിന്നിൽ എസ് പി ജിയുടെ വലിയ ഒരു ഉത്തരവാദിത്ത വീഴ്ച കാണുന്നുണ്ടോ എന്നുള്ളത് പോലും സംശയിക്കപ്പെടേണ്ടതുണ്ട്. മാത്രമല്ല, ഉച്ച സമയത്ത് അങ്ങനെയുള്ള ഒരു രശ്മി മൊബൈൽ ഫോണിൽ നിന്നും വരികയില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത് അത്യാവശ്യം ചിന്തിക്കുന്നവർക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. ഒന്നുകൂടി ആ ദൃശ്യത്തിലേക്ക് കടന്നു പോയാൽ വ്യക്തമാകുന്ന ഒറ്റ കാര്യം എന്ന് പറയുന്നത്, അത് ഒരിക്കലും rahul ഗാന്ധിയുടെ ആ രശ്മി rahul ഗാന്ധിയുടെ മൊത്തം മുഖത്തെ കവർ ചെയ്യുന്നില്ല, മൊത്തം മുഖത്തെ കവർ ചെയ്യുന്നതായി നമുക്ക് കാണുന്നില്ല. മൊത്തം മുഖത്തെ കവർ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ പറയാമായിരുന്നു മൊബൈൽ ക്യാമറയുടെ ഫ്ലാഷ് ലൈറ്റ് ആയിരുന്നു അത് എന്ന് നമുക്ക് പറയാമായിരുന്നു. പക്ഷേ അത് ഒരു ബിന്ദുവിൽ മാത്രമായിട്ടാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുള്ളത്. അതുകൊണ്ട് വിശദമായിട്ടുള്ള ഒരു അന്വേഷ അന്വേഷണം ഇതിൽ നിന്നുണ്ടാവണം. അല്ലെങ്കിൽ നമുക്ക് അതൊരു സ്നൈപ്പർ ഗണ്ണാണെന്ന് പറയേണ്ടി വരും. കാരണം സ്നൈപ്പർ ഗണ്ണാവുമ്പോഴാണ് ദൂരെ നിന്ന് കിലോമീറ്ററുകളോളം അകലെ നിന്നുകൊണ്ട് ഒരാളെ ഫോക്കസ് ചെയ്ത് അയാളെ ആക്രമിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ഗണ്ണാണ് സ്നൈപ്പർ ഗൺ എന്ന് പറയുന്നത്. അതിനെ സ്നൈപ്പർ ഷൂട്ടേഴ്സ് ലോകത്ത് തന്നെ ധാരാളമുണ്ട്. അപ്പൊ അത്തരം ഗണ്ണുകളിൽ നിന്ന് അത്തരം ഗണ്ണുകളിൽ lazer സംവിധാനം ഉണ്ടാകും. ആ lazer മുഖേനയായിരിക്കും ഒരാളെ ഫോക്കസ് ചെയ്ത് അയാളെ വധിക്കാനുള്ള ഒരുക്കങ്ങൾ നടത്തുക. അങ്ങനെയുള്ള ഒരു നീക്കമാണോ രാഹുൽ ഗാന്ധിക്കെതിരെ നടന്നതെന്ന് പോലും സംശയിക്കപ്പെടേണ്ടതുണ്ട്. എന്തായാലും ഈ കാര്യത്തിൽ ഒരു വിശദമായിട്ടുള്ള ഒരു അന്വേഷണവുമായി എസ് പി ജി മുന്നോട്ട് പോയാൽ മാത്രമേ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. News desk Public Kerala.